പോയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും മറുപടി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ. ഉം, ഉം.
പക്ഷെ ഇവളിപ്പോ എറണാകുളത്ത് പഠിച്ചോണ്ടിരിക്കുന്ന ഒരു പെണ്ണാ.
ആ ആ ആ ആ.
ഇത് നമ്മുടെ സ്വന്തം സുനിയേട്ടനാണ്.
അതെ.
സുനിയേട്ടാ, നിങ്ങൾക്ക് ഓണത്തിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ആ, ഓണത്തിനെ പറ്റി കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ ഞാൻ പറയാ, ഓണം എന്ന് പറയുന്നൊരു നല്ലൊരു ആഘോഷമായിട്ട് വരുന്നൊരു ഓണമാണ് അത്.
Okay okay.
അത് ശരിയാണ്.
അതിന് നമ്മൾ വന്നോണം നിന്നോണം പൊക്കോണം എന്ന് നമ്മൾ പറയുന്നു.
അത് നല്ല
ഉം, ഉം.
അതിവിടെ വന്ന് നിൽക്കും.
ആ കാര്യ, ആ പോയിന്റാണ് നിങ്ങൾ പറഞ്ഞത്.
ഓക്കെ അല്ലേ? പോയിന്റാണ് പറഞ്ഞത്.
ആ,
ഞാൻ സുഹൃത്തെ, ഞാനൊരു അടക്കാ പണിക്കാരനാണ് ഞാൻ.
Okay okay okay.
Okay അല്ലേ?
ഉം, ഉം,
ഒരു മരുന്നടി അടക്ക പണി പറിക്കുന്നവൻ മരുന്നടിക്കാൻ പോവും, പിന്നെ അല്ലറ ചില്ലറ പണികളെടുക്കും, നെല്ലിന്റെ പണിക്ക് പോവും, മരുന്നടിക്കുന്നുണ്ട്, എല്ലാ പണിക്കും പോവും, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഒരു കുടുംബനാഥനാണ്.
ഒരു കുടുംബനാഥനാണ് ഞാൻ.
ഓ,
ഓക്കെ ഓക്കെ.
ആ,
ഒന്ന് പേര് പറഞ്ഞോ?
എൻ്റെ പേര് സുനി അമ്മാനി,
ആ ഓക്കെ. അമ്മാനി, വയനാടിന്റെ ഒരു സുനി ആണ്.
വയനാടിന്റെ സ്വന്തം ആളാണ് ഞാൻ.
Okay okay okay. ആ ആ.
ഓക്കെ,
പിന്നെ ഈ ഓണത്തിന്റെ എന്തെങ്കിലും പാട്ടുകളൊന്നും അറിയോ?
ഓണത്തിനെ ആരാ വരിക? ഓണത്തിന് നമുക്ക്
ഓണത്തിന്റെ ഒരു പാട്ടുകൾ ഞാനിപ്പോ പറയുകയാണെങ്കിൽ എന്താ പറയാ,
ഒരു പാട്ട് പാടിക്കോ,
ഏതെങ്കിലും ഒരു ഓണപ്പാട്ട്.
ഒരു
രണ്ട് വരി,
ആ,
വരി പാടി പോലെ
രണ്ട് വരി പാടി, രണ്ട് വരി പാടി.
ഒന്ന് ഒരു വരി, ഒന്നോ രണ്ടോ വരി പാടി. ഓക്കെ, തൊണ്ടയ്ക്ക് ശരിയായിരിക്കാം.
എനിക്ക് തൊണ്ട കിച്ച് കിച്ച് ആയി പോയിട്ടുണ്ടല്ലോ,
ആ, കിച്ചി കിച്ചി
ആ,
അതിപ്പോ എന്താ ചെയ്യാന് ഇപ്പോ
അതെല്ലാം ഉള്ളതാണ്. ആ പാടിക്കോ, എനിക്ക് കുഴപ്പമില്ല. നമ്മ
ക്ലിയർ ഒന്നും വരില്ല. എന്നാലും ഓണത്തിനെ പറ്റി ഒരു പാട്ട് പാടുകയാണെങ്കിൽ എന്താ പാട് ഞാനിപ്പോ
ഇല്ല, അതൊന്നും പ്രശ്നമില്ല.
പാടിക്കോ.
പഠിച്ച തമ്പുരാനെ. നാലു മണിപ്പൂവേ നാലു മണിപ്പൂവേ നാടുറങ്ങുന്നു മനക്കാടുറങ്ങുന്നു, നാലു മണിപ്പൂവേ നീ ഉണരില്ലേ.
ആ, എത്ര നല്ല, എന്ത് നല്ല പാട്ടാ, നല്ല പാട്ട്.
അത്ര എന്നെ കൊണ്ടാവുള്ളൂ.
എന്തായാലും ഒരു സമ്മാനം ഉണ്ട് ഇതാ.
അടിപൊളി പാട്ട്
ഓക്കെ
ഞങ്ങളൊരു ചെറിയ ഒരു സമ്മാനം.
ഞാൻ കൊടുക്കാം.
ഓക്കെ, ചെറിയ സമ്മാനങ്ങളാണ്.
ഓക്കെ,
ഇനി വലിയ സമ്മാനങ്ങൾ വരാനിരിക്കുന്നുണ്ട്.
സുനിയേട്ടൻ ഇതാ ഗൈസ്,
ആ ആ
ഓണത്തോടനുബന്ധിച്ച് ഞങ്ങൾ വലിയ സമ്മാനങ്ങൾ വരാനിരിക്കുന്നുണ്ട്.
ഇതാ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതാ സുനിയേട്ടന് ചെറിയൊരു സമ്മാനം കൊടുക്കുന്നു.
ആയിക്കോട്ടെ. ആ,
സുനിയേട്ടന് കുറെ മക്കൾ, രണ്ട് മക്കളുണ്ട്. അപ്പൊ മൂന്ന്
മൂന്ന് മക്കള്.
മൂന്ന്.
ആ,
മക്കളുണ്ട്. അപ്പൊ ഇതാ സുനിയേട്ടന്റെ മക്കൾക്ക് കൊടുക്കാൻ ചെറിയൊരു സമ്മാനം, ഒരു ചെറിയൊരു
ആയിക്കോട്ടെ ആയിക്കോട്ടെ
Okay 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 okay.
snacks.
ആ, ഒന്നും കൂടി എടുത്ത് കൊടുക്കണം.
അപ്പൊ സന്തോഷമായിരിക്കില്ലേ?
ഇതൊന്നും കൂടി ഉണ്ടോ അതിൽ? ഒന്നും കൂടി കൊടുക്കുക.
അപ്പം രണ്ട് മുട്ടായി, മൂന്ന് മക്കളുണ്ട്.
അപ്പോൾ ഒരു രണ്ട്. ഓക്കെ.
അപ്പൊ രണ്ടെണ്ണം മക്കൾക്ക് കൊടുക്കുവാണെങ്കിൽ, ഞാൻ പറയുകയാണെങ്കിൽ ഇതാ മൂന്നെണ്ണതാ, മൂന്നെണ്ണമായി കണ്ടില്ലേ?
അപ്പം ആ ഓക്കെ ഓക്കെ.
ആയിക്കോട്ടെ
മൂന്ന് കുട്ടികൾക്കും.
മൂന്ന് മക്കൾക്ക് ഓരോരോ കൊടുക്കാൻ
ആയിക്കോട്ടെ.
ഓക്കെ, സന്തോഷം.
സന്തോഷമാവും, അവർക്കൊരു സന്തോഷമാവും.
ഓക്കെ.
ഓക്കെ.
പിന്നെ നമ്മളോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയണം
ദൈവമേ,
ആ
എല്ലാവരും.
നല്ല രീതിക്ക് പോയി നല്ല രീതിക്ക് നന്നായി മതിയായിരുന്നു
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും പറ, ഇങ്ങനെ
ആ,
എന്നുള്ളൊരു ജീവിതമാണ് എനിക്ക്.
സബ്സ്ക്രൈബ് ചെയ്യണം ഇങ്ങനെ പറയും.
അതെ അതെ.
പക്ഷേ എല്ലാത്തിനും ഒരു ഗുണമില്ലാത്തൊരു പോക്കാണ് എൻ്റെ പോക്ക് എന്നാണ് എനിക്ക്
ഉം. അങ്ങനെ വിചാരിക്കരുത്, അങ്ങനെ വിചാരിക്കരുത്.
ഞങ്ങളൊരു ഫോറസ്റ്റിന്റെ ജീവിതമാണ് നമ്മള്.
ആ, കുറച്ച്.
ഒരിക്കലും ഞമ്മക്ക് ആന കാര്യങ്ങളെല്ലാം, ആന കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും പക്ഷെ നമ്മളൊരു ജീവിതം നല്ല ജീവിതം തന്നെയാണ്.
അല്ല, അവിടെ ആനയൊക്കെ വരില്ലുണ്ട് എങ്ങനെയാണ്?
ആ ഓക്കെ.
വയനാട്ടിൽ എത്രയും നല്ല ജീവിതമായ ജീവിതമാണ് അമ്മാനി എന്ന് പറയുന്ന ഒരു സ്ഥലം.
ആണ്.
ഏത്
ആ അതെ അതെ. ഓക്കെ ഓക്കെ.
നമ്മുടെ സ്വന്തം
നീർവാരം അമ്മാനി കോളനി എന്ന് പറഞ്ഞാല് അത്രയും നല്ലൊരു സ്ഥലം പുറമെന്ന് വന്നവർക്ക് ആർക്കും അറിയില്ല.
അമ്മ. ആ കോളനി എന്നുള്ള വാക്കില്ല അപ്പൊ. കോളനി എന്നുള്ള വാക്കില്ല, ഉന്നതി.
ഉന്നതി അവിടെ വന്നവർക്ക്, പുറമെന്ന് വന്നവർക്കല്ല, അവിടെ ജീവിക്കുന്നവർക്കറിയാം അതിനെപ്പറ്റിയുള്ള ജീവിതം എന്താന്നുള്ളത്.
ആ ഓക്കെ Okay okay.
എന്ന് പറഞ്ഞാല് കുടിക്കാൻ വെള്ളമുണ്ട്, കത്തിക്കാൻ വിറകുണ്ട്,
അതെ ഉണ്ട്. ആ
അത്യാവശ്യം പോവാൻ വാഹനങ്ങളുണ്ട്, ഒന്നിനൊരു ബുദ്ധിമുട്ടില്ല.
ആ വാഹനങ്ങൾ. ഓക്കെ Okay okay.
പക്ഷെ ഞമ്മക്കൊരു കൂലിപ്പണി എടുക്കാൻ നമ്മൾ എന്താ ചെയ്യണ്ടേ?
നല്ല ആരോഗ്യ
അധ്വാനിക്കണം തന്നെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്. നമ്മളെ നാട്ടിൽ അത്യാവശ്യം പണികളൊന്നും ഉണ്ടാവൂല. നമ്മളിങ്ങനെ പുറമെ പണിക്ക് പോയി പനവരം ടൗണിൽ പോയി നിന്നാൽ ഇഷ്ടം പോലെ പണികളും കാര്യങ്ങളൊക്കെ കിട്ടും.
ഇഷ്ടം പോലെ വർക്കുണ്ട്. ആ ഓക്കെ ഓക്കെ. ആ കിട്ടും.
എന്നാലും നമ്മൾക്ക് ഒരു ബേജാറില്ല, എല്ലാ കാര്യങ്ങൾക്കും ഓക്കെയാ, ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് നമ്മളെ നാട്.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളെ നാട് നാട്. ഓക്കെ, അതുപോലെ അതാണ്.
അതാണ്.
ആ ഓക്കെ
അതാണ്.
ഓക്കെ,
ഓക്കെ.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയാം,
ആ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാം.
ഇതെല്ലാവർക്കും
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയാം.
എൻ്റെ കൂട്ടുകാരന്മാരും എൻ്റെ പെങ്ങന്മാരും എൻ്റെ പെങ്ങള് അവളും ഇത് കാണണം, എല്ലാവരും കാണണം.
ഓ okay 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 okay.
എല്ലാരും എല്ലാരും കാണണം.
എൻ്റെ പെങ്ങള് എന്നെ വിട്ടു പോയിട്ട് കുറച്ച് കാലങ്ങളായി.
ആ
എൻ്റെ വീട്ടിൽ എൻ്റെ നാട്ടിൽ വന്നു, അവള് നിന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും മറുപടി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ ഇവളിപ്പോൾ എറണാകുളത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണാ, പേര് പ്രിയ.
ആ ആ ആ ആ ഓക്കെ.
അവളും കൂടെ ഇത് കാണണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എൻ്റെ ഒരു എന്താ പറയാ ആഗ്രഹം.
ആഗ്രഹം.
പ്രിയച്ചിനോട് അത്ര സ്നേഹമുള്ളതാണ് സുനിയേട്ടൻ അങ്ങനെ പറയുന്നത്.
ആ, എൻ്റെ പ്രിയ കുട്ടി അവളും കൂടെ ഇത് കാണണം.
ഓക്കെ.
ഓക്കെ, ഇതാണ് ഒരു ഏട്ടൻ്റെ ഒരു വിശ്വാസം.
ആണ്. അത് സ്നേഹിക്കുന്നൊരേട്ടൻ,
എൻ്റെ പെങ്ങളും കുട്ടിയും കൂടെ കാണണം എന്നുള്ളൊരു,
ആ ഓക്കെ ഓക്കെ ഓക്കെ
സ്നേഹമുള്ളൊരേട്ടന്
അങ്ങനെ കണ്ടിരിക്കണം എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അത്രേ ഉള്ളൂ. ഓക്കെ
അപ്പം നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
ഒരു സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്
ഓക്കെ,
അപ്പം സബ്സ്ക്രൈബ് ചെയ്യണം,
പറയൂ.
ആ സബ്സ്ക്രൈബ് ചെയ്യണം, ഓക്കെ, സപ്പോർട്ടും ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. ആ സപ്പോർട്ട് ചെയ്യണം.
okay, ആ
Okay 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 okay.
Okay, thank you so much.
thank you,
സുനിയേട്ടൻ നിങ്ങളുടെ അടിപൊളിയായിട്ട് പാട്ടുകാരൻ, നിങ്ങളുടെ ഒരു പാട്ടുകാരനെ ഞാൻ അറിയില്ലേ?
thank യുടാ. നമ്മളാരടാ, നമ്മളാരല്ല.
മക്കൾക്ക് മൂന്ന് മക്കൾക്ക് ഓരോന്ന് കൊടുക്കണം.
ഓ, നമ്മളൊന്നും തിന്നൂല.
മക്കൾക്ക് മൂന്നിന് ഓരോന്ന് കൊടുക്കുക, അവർക്ക് സ്വന്തം.
ആ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ഓണത്തിന്റെ തലേ ദിവസം, അതായത് ഒന്നാം ഓണത്തിന്റെ അന്ന് നറുക്കെടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തവരെ നറുക്കെടുത്തിട്ട് ഞങ്ങൾ ഒരു 2000 രൂപ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്.
സുനിയേട്ടൻ നിങ്ങൾക്ക് ഭാഗ്യവാനാണോ?
അത് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതിലൊന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് പിന്നെ കമന്റ് ഇടുക, ഒന്ന് ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക,
ഇത്രയും മാത്രം മതി.
ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക. അപ്പൊ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്നും ഒരാളെ ഞങ്ങൾ നറുക്കെടുത്തിട്ട് ഓണത്തിന്റെ തിരുവോണ ദിവസം തലേ ദിവസം ഒന്നാം ഓണത്തിന്റെ അന്ന് വൈകുന്നേരം 5 മണിക്ക് നറുക്കെടുത്തിട്ട് 2000 രൂപ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ.
ഓക്കെ.
ഹായ് സുഹൃത്തുക്കളെ,
ഹലോ ഗായ്സ്, ഇത് നമ്മുടെ സ്വന്തം സജീവേട്ടൻ, നമ്മുടെ സുഹൃത്താണ് സജീവേട്ടൻ. നാട്ടിന്റെ അഭിമാനമാണ് സജീവേട്ടൻ. ഇവർ ഗൾഫിലായിരുന്നു, ഇപ്പൊ ഗൾഫിലെ ഷെഫായിരുന്നു ഗൈസ്. നാടിനെ പറ്റിയൊക്കെ എന്താണ് സജീവേട്ടൻ പറയാനുള്ളത്?
നല്ല അഭിപ്രായം,
നാടിനെ പറ്റി എങ്ങനെയാണ്, നാട്ടുകാരെ പറ്റിയൊക്കെ എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം.
ഓണത്തിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ
ഓണത്തിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഓണം മഴയൊക്കെ ആയി. അത്
ഓണത്തിന് ആരാ വരുന്നത്?
നമ്മളെ കാണാന്?
മാവേലി.
സൗണ്ട് പറഞ്ഞോ, ആരാ വരുന്നത്?
ആ മതി.
എന്റെ പൊന്നളിയാ.
പറ
എനിക്ക് പാതിരം പത്താറ്റാണോ
പറ പറ പറ.
പോരെ?
മാവേലി അല്ല, ഇത് കഴിഞ്ഞിട്ടില്ല. അത് ശരി. ഇനി ഓണത്തിനെ പറ്റി രണ്ടുപേര് പാട്ട് പാടാൻ പറ്റുമോ?
ഇല്ല, പാടാൻ പറ്റും.
ഒരു പാട്ട്,
ഏതെങ്കിലും ഒരു പാട്ട് ഓർത്ത് വെച്ചിട്ടുണ്ടോ?
ഇല്ല.
പഴയ സിനിമയിലെ ഒരു പാട്ടോ ഏതെങ്കിലും ഒരു പാട്ട്.
ഉം ഉം.
ചെറുപ്പത്തിലെ ഓണാണോ ഇപ്പോഴത്തെ ഓണാണോ ഏറ്റവും നല്ലത്?
ചെറുപ്പത്തില് ചെറുപ്പത്തിൽ നമുക്കൊന്നും ഓർമ്മയില്ലല്ലോ, ഇപ്പൊ എല്ലാം ഓർമ്മയുണ്ട്.
ചെറുപ്പത്തിലെന്താ? ഇപ്പൊ വല്ല ബോധമുണ്ടോ?
ആ.
ഇപ്പൊ ബോധമില്ല, ബോധമുണ്ട് അപ്പൊ
ചെറുപ്പത്തിലൊരു ബോധമില്ല, ഇപ്പോഴും ബോധമില്ല.
ഇപ്പോഴും ബോധമില്ല. ചെറുപ്പത്തിൽ പണിക്കും പോണ്ട, ഇപ്പോഴും പണിക്ക് പോകുന്നില്ല.
ഇനിയിപ്പോ പറഞ്ഞു സുഖമായിട്ട് വേണം.
ഉം.
അപ്പം ഗൾഫിലെ ജീവിതമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
അടിപൊളി.
ഉം.
ഇനി ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇനി ഇസ്രയേലിലേക്കാ പോവാ.
ഇസ്രായേൽ അതെന്താ?
ഉം. അവിടുത്തെ മടുത്തു.
ഗൾഫിലെ ജീവിതം മടുത്തു, ഇസ്രായേലിലേക്ക്.
ഉം. ഉം.
ഇസ്രായേലാണോ സുഖം ഇനി?
ഉം. അവിടെ ആകുമ്പോൾ അവിടെ തന്നെ തീരുമല്ലോ.
അവിടെയാണോ സുഖം?
അത് നല്ല കാര്യം.
അങ്ങനെ ഓക്കെ ഓക്കെ. എന്തായാലും നമ്മൾ സജീവന്റെ മറുപടി
ഉം.
ഷെഫാണ്.
കോമഡി പരമായിരുന്നു.
നാട്ടിൽ വരുമ്പോ നമ്മുടെ സുഹൃത്ത് കല്യാണങ്ങൾക്ക് ഒരേ കൂടെ കയറിക്കൂടലിനൊക്കെ പണ്ടാരിയായിട്ടും പോവും.
അങ്ങനെയുണ്ടോ?
ആ.
ആ അങ്ങനെ.
ഗൾഫിൽ പോകുമ്പോ ഗൾഫില് നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് ഭക്ഷണമൊക്കെ വെക്കുന്ന ആളാണ് സജീവേട്ടൻ സാറ്.
ആ ഓക്കെ ഓക്കെ ആ ആ ഓക്കെ. ആ ആ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞേക്ക്.
കാരണം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം സാറേ.
എല്ലാം സപ്പോർട്ട് ചെയ്യുക.
Okay okay okay.
Subscribe subscribe.
ഉം.